ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ക്രീം ബണ്ണിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വളരെ എളുപ്പം നിങ്ങൾക്ക് ഇത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ ഒരു ബട്ടർ ക്രീം ഒക്കെ നമുക്കിത് വീട്ടിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടമായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ക്രീം ബണ്ണ് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ബണ്ണ് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ അര കപ്പ് ചെറു ചൂട് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് 5 മിനിറ്റ് ഒന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് 1.5 കപ്പ് മൈദ എടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. 1.5 കപ്പ് മൈദയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ബണ്ണിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ബണ്ണിൽ ചെയ്യുന്നില്ലേ, അതേ മെത്തേഡ് തന്നെയാണ് ഇതിലും നമ്മൾ ചെയ്യുന്നത്. ഉപ്പും മൈദയും ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈസ്റ്റും പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു ബണ്ണിൻ്റെ മാവ് എപ്പോഴും ഒന്ന് കയ്യിൽ ഒട്ടുന്ന പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. എന്നാലേ നമുക്ക് ബണ്ണ് നല്ല സൂപ്പറായിട്ട് വരുള്ളൂ. ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ അങ്ങനെ കട്ടിയായിട്ട് കുഴച്ചെടുക്കരുത്. ഇച്ചിരി നമ്മളെ കയ്യിൽ ഒട്ടണം, അതാണ് അതിൻ്റെ പരുവം. പിന്നെ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ ഒരുപാട് സമയമായിട്ട് കുഴക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ അല്ലെങ്കിൽ ഈ ഒരു മാവ് നല്ല എന്താ പറയുക സോഫ്റ്റായി വരും. നമ്മൾ ആ ബണ്ണിൻ്റെ ആ ഒരു മാവിന് കണക്കായിട്ട് വരും. നമ്മൾ നേരത്തെ കൈ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ബട്ടർ ചേർക്കുമ്പോൾ ഇല്ലാണ്ടാവും. എന്നിട്ട് മെല്ലെ പതുക്കെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി മടക്കി ബോളാക്കി വെക്കുക. എപ്പോഴും നമ്മൾ ബണ്ണൊക്കെ ചെയ്യുമ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്ത് വെക്കണം. ഇത് നമ്മളിനി നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് 1-ഓ 2-ഓ മണിക്കൂർ നമ്മളെടുക്കുന്ന ഈസ്റ്റിനനുസരിച്ചിട്ട് പെട്ടെന്ന് റെഡിയായി വരും. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ബട്ടർ കൂടെ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്നെങ്കിൽ ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാലും മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് പൊങ്ങി വരട്ടെ. അപ്പോൾ എൻ്റെ ഈ ഒരു മാവ് 1 മണിക്കൂർ കൊണ്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ഈസ്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് പെട്ടെന്ന് പൊങ്ങി വരുന്നത്. കൈകൊണ്ട് പതുക്കെ ഒന്നുകൂടെ ഒന്നിങ്ങനെ കുഴച്ചെടുക്കുക. ഒരുപാട് നമ്മൾ പ്രഷർ ചെയ്തിട്ട് കുഴച്ചെടുക്കരുത്. എന്നിട്ടിത് നമ്മൾ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. നമുക്ക് ബണ്ണിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഒരുപാട് വലിപ്പം വേണ്ട, ഒരു മീഡിയം സൈസ്. ഇത് നമ്മൾ അരമണിക്കൂർ കൂടെ റെസ്റ്റ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ സൈസ് വലുതാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബോൾസ് പിടിച്ചെടുക്കാം. ഞാൻ ഈ ഒരു ഡോ വെച്ചിട്ട് 8 ബോൾസാണ് ഉണ്ടാക്കിയത്. 8 ബണ്ണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാം ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് വേണം നമ്മൾ ഈ ഒരു ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ബോൾസും റെഡിയാക്കി അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഇത് പൊങ്ങി വരും. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മളെ ഡോ ഒന്നുകൂടെ പൊങ്ങി വന്നു. ഇനി നമ്മൾ പരത്തൊന്നും ചെയ്യരുത്. ഇതേ രീതിയിൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചു. എണ്ണ നമ്മൾ എന്താ പറയുക, ഒരുപാട് ചൂടാക്കി അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ ഉള്ളിലൊന്നും വേവൂല. അപ്പം മീഡിയം തീയിൽ നമ്മളിങ്ങനെ തീ കൂട്ടിയും കുറച്ചും ഉള്ളൊക്കെ നന്നായി വേവിച്ച് നല്ലൊരു ബ്രൗൺ കളറാകുന്നൊരു ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാൻ പകുതി എയർ ഫ്രയറിലാണ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മുഴുവനായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. ഞാൻ രണ്ട് രീതിയിലും കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നാലെണ്ണം എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതിലും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇങ്ങനെ കളർ മാറി കിട്ടും, പക്ഷേ ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എടുക്കാം. വേണമെങ്കിൽ കുറച്ചും കൂടി ഡാർക്കായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ രീതിയിൽ എല്ലാം നമ്മൾ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ബണ്ണ് മൊത്തം ഫ്രൈ ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. നന്നായിട്ട് കൂളാവണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബട്ടർ ക്രീം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 50 ഗ്രാമോളം റൂം ടെമ്പറേച്ചറുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. കുറച്ച് വാനില എസൻസ്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീം ബണ്ണിന് നല്ല മധുരം ഉണ്ടാവും. പക്ഷേ എനിക്കത് കുറച്ച് കൂടുതലായിട്ട് എപ്പോഴും തോന്നുന്നുണ്ട്. ഞാൻ എനിക്ക് ആവശ്യമുള്ള മധുരം ഇട്ടിട്ടുള്ളൂ. പൊടിച്ച് തന്നെ പഞ്ചസാര ചേർക്കണം. എന്നിട്ട് നമ്മൾ ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് സ്പൂണോ വിസ്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ക്രീമി ടെക്സ്ചർ ആവും. ഇതാ ഇതുപോലെയായി കിട്ടും. അപ്പം നമ്മൾ ബട്ടർ ക്രീമും റെഡിയായി. ഇനി നന്നായിട്ട് തണുത്ത നമ്മൾ ബണ്ണെടുക്കുക. നന്നായിട്ട് തണുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ക്രീം തേച്ചാൽ അപ്പടെ മെൽറ്റായി പോകും. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് കൂളായിട്ടുണ്ട്. ഞാനൊരു നാലെണ്ണം എയർ ഫ്രൈയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. എന്നെങ്കിലും നമ്മൾ ബ്രെഡ് കട്ട് ചെയ്യുന്ന കത്തിയോ എന്തെങ്കിലും അത് ആയിരിക്കും നല്ലത്. ഞാനിപ്പോൾ ആ ഒരു കത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ സാധാ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെൻറ്റർ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കണ്ടോ, നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടർ ക്രീം തേച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബട്ടർ ക്രീം. നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയതാണ്, വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത് ഈ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ നമ്മളെല്ലാം ക്രീം തേച്ചെടുക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you.